ഹലോ, ഇന്നത്തെ നേരത്തെയാണ് കേട്ടോ വന്നത്. ഞാൻ വിചാരിച്ചൊന്ന് ഉച്ചയ്ക്കൊന്ന് ഇട്ട് നോക്കാമെന്ന് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറണേ. ഉച്ചയ്ക്കായതുകൊണ്ട് ആർക്കും തിരക്കൊന്നും ഇല്ലെന്ന് കരുതുന്നു. Hello, hi.
ഹലോ, പുതിയ കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ഒരു ചാനലാണ്, എല്ലാവരും സബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും സ്വാഗതം. ആരെയും കാണുന്നില്ല. ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യണേ ആരെങ്കിലും ഉണ്ടെങ്കിൽ. ലൈവിൽ എട്ട് പേരുണ്ട്. ഇന്നലെ രാത്രി ലൈവ് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് ഇട്ടത്. അങ്ങനെ എൻ്റെ സമയമല്ല കേട്ടോ ഇതിങ്ങനെ ഞാൻ കയറുന്നത്. പക്ഷെ ഇന്നലെ എനിക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊന്ന് ഇട്ട് നോക്കാമെന്ന്. അങ്ങനെ ഞാൻ കയറിയതാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല കാറ്റുണ്ട്. Hi Chikku, hi Chikku. Chikku എന്ത് ചെയ്യുന്നു? ചിക്കു എന്ന് തന്നെ യഥാർത്ഥ പേര്.
ചിക്കു ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹായ് പറഞ്ഞിട്ട് പോയോ? ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പോയോ? ഹലോ, ആ ഹലോ ഹലോ. എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ അതോ ജോലിയാണോ? പോയിട്ടില്ല പറയൂന്ന് പറയുന്നത്. എന്ത് ചെയ്യുന്നു? കഴിച്ചോ? ചോറൊക്കെ കഴിച്ചോ? ജോലിയാണ്, ഡ്രൈവറാണ്. ആ ഓക്കെ. ഇപ്പൊ ഫ്രീ ടൈം ആയിരിക്കും അല്ലേ? ഊണ് കഴിച്ചിട്ടില്ല. ഓക്കെ. ആ രണ്ട് മണിക്ക്, രണ്ടെന്ന് എഴുതിയേക്കുന്നത് രണ്ട് മണിയാവൂന്നാണോ? ഓട്ടം പോയി വെയിറ്റിങ്ങിലാണ്. ഓക്കെ. സബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. പിന്നെ എവിടെയാണ് സ്ഥലം? എവിടെയാണ്? ചിക്കൂന്ന് തന്നെയാണോ പേര്? പള്ളിയിൽ വാങ്ക് വിളിക്കുന്നു കേട്ടോ, അതാണ്.
ലൈക്ക് രണ്ടെന്ന് എഴുതിയത്. ആ അല്ല, ചിക്കു ആണ് ആദ്യം വന്നത്. ഞാൻ വിചാരിച്ചു ചിക്കുവിന്റെ ലൈക്കായിരിക്കും ഫസ്റ്റ് എന്ന്. അപ്പം എനിക്കൊന്ന് ആരോ ലൈക്ക് അടിച്ചിട്ട് പോയതാണ് കേട്ടോ. സ്ഥലം മലപ്പുറം. ഓക്കെ. ഹായ് സച്ചു ആണല്ലേ? എവിടെയാ സ്ഥലം? ഞാൻ ട്രിവാൻഡ്രം. ഹായ് സച്ചു. ഹലോ എന്ന് പറയുന്ന സച്ചു. ചിക്കു എന്നത് എന്റെ ചെറിയ മകന്റെ പേരാണോ? ആ, ചിക്കു എന്ന് വീട്ടിൽ വിളിക്കുന്നതായിരിക്കും അല്ലേ? ചേച്ചി ഞാൻ ഓ മോനെ ഞാൻ കണ്ട് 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 കണ്ടു. ഇന്നലെ എനിക്ക് ലൈവിൽ ലൈവ് ഇടാൻ പറ്റിയില്ല മോനെ. ഞാൻ സുഖമായിട്ടിരിക്കുന്നോ? ശിവരാത്രിയായിട്ട് ഇന്ന് എന്താ പരിപാടി? ചിക്കു പേരെന്താണ്? ചിക്കു പിന്നെ I D പേര് ഒന്ന് പറയോ? അപ്പം എനിക്ക് എളുപ്പമുണ്ട് വിളിക്കാൻ. അല്ലെങ്കിൽ ചിക്കു എന്ന് വിളിച്ചാൽ മതിയോ? ഓ ഞാൻ നോക്കിയിരുന്നു അല്ലേ? ഓ എനിക്ക് പറ്റില്ല. ഞാൻ ഒരു പുറത്ത് പോയിട്ട് ഞാൻ വന്നപ്പം തന്നെ ഏഴ് മണിയൊക്കെ ആയി. പിന്നെ ക്ഷീണമൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ ഇടാഞ്ഞത്. പിന്നെ സമയം കിട്ടിയില്ല. അതാണ് ഇന്നൊന്ന് ഞാൻ ഉച്ചയ്ക്ക് ഇട്ട് നോക്കാന്ന് വിചാരിച്ചത്. വീട്ടിൽ വിളിക്കുന്നതാണ്. ഓക്കെ. അപ്പം ഞാൻ ചിക്കൂന്ന് വിളിക്കാം.
എല്ലാരും പോയോ? ഞാൻ കഴിച്ചില്ല മോനെ. മക്കളെന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. ശിവരാത്രി ആയതുകൊണ്ട് ചേട്ടൻ്റെ അവിടെ ഉത്സവമാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടൊന്ന് പോണം. പിന്നെ കഴിച്ചോ? സച്ചു കഴിച്ചായിരുന്നോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇല്ല ചേച്ചി, ഞാൻ പുറത്ത് നിൽക്കുവാ, ഇനി വീട്ടിൽ പോയിട്ട് കഴിക്കണം. അതെയോ? കൂട്ടുകാരോടൊപ്പമാണോ പുറത്ത് നിൽക്കുന്നത്? ചേച്ചി ഇപ്പം വരാം കേട്ടോ, പോവല്ലേ, ആരും പോവല്ലേ.
ആ, പറഞ്ഞോ മോനെ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എട്ട് പേരുണ്ട് ലൈവിൽ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചൊന്ന് സബ് ചെയ്ത് കയറി വരണേ. മറ്റേ ചിക്കു പോയാന്തോ? ചിക്കു എന്ന് പറയുന്ന ഒരാൾ. സച്ചിൻ പോയാ? ഇല്ല, ഇവിടെ ഉണ്ട്. എന്തേ മോനെ നെറ്റ് വർക്കാണ്ട? ഇല്ല, ഇവിടെ ഉണ്ട്. എന്തേ മോനെ നെറ്റ് വർക്കാണ്ട? അതാ.